വനം മന്ത്രി രാജിവെക്കുക, കേരള കോൺഗ്രസ്. കിഴക്കേത്തലയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് സൈമൺ മത്തായി, പട്ടണം ഹംസഹാജി, ബെന്നി ജോസഫ്, എം സി ജോർജ് തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ആ പത്രസമ്മേളനത്തിൻ്റെ വിവരങ്ങൾ.
ഗവൺമെന്റുകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിലെ മലയോര പ്രദേശം മുഴുവൻ ആകമാനം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം സജ്ജമായിട്ടുണ്ട് സംജാതമായിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിൽ ഒരു കർഷകർക്ക് വനത്തോട് ചേർന്നുള്ള സ്ഥലത്ത് അന്തി ഉറങ്ങാൻ പറ്റുന്നില്ല. മാസങ്ങളോൾ ഓരോ ഓരോ സമയങ്ങളിൽ ആന ചവിട്ടിക്കൊല്ലും. തൊട്ടടുത്ത ദിവസം രാധയുടെ വീട്, അത് പുലിയാണ് കടിക്കുന്നത്. ഒരാളെ ഓരോ ഭാഗം കടിച്ചു തിന്നുകയാണ്. മറ്റു മൃഗങ്ങളെ അറ്റാക്ക് ചെയ്യുകയാണ്, മരിച്ചു പോകും. മരിക്കാതെ കൊല്ലുന്നൊരു സമീപനമാണ് പുലിയുടെ. ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് പോകുന്നു, അടുത്ത മരത്തെ കയറിയിരിക്കും. ഏറ്റവും വേദനാപരമായ മരണമാണ്, ചിന്തിക്കാനേ കഴിയുന്നില്ല. മാത്രമല്ല, ഈ വനം വകുപ്പ് സത്യത്തിൽ വനത്തിന്റെ വനം ഉദ്യോഗസ്ഥന്മാര് വനത്തിലാണ് കഴിയേണ്ടത്. കാരണം ഇവിടുത്തെ ജീ മനുഷ്യജീവന് വിലയില്ലാത്ത എട്ട് വർഷക്കാലം ആയി ഭരിക്കുന്ന പിണറായി വിജയന് അതിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ ശശി ശശീന്ദ്രൻ വനംവകുപ്പ് മന്ത്രി, അദ്ദേഹത്തിനെ ആര് ഭരിച്ചാലും അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല. അയാൾക്ക് മന്ത്രിസ്ഥാനം നിലനിർത്താൻ മാത്രമേ ആഗ്രഹമുള്ളൂ. അദ്ദേഹമാണ് ഇതിൽ നിന്ന് ആദ്യം രാജിവെച്ച് മാതൃകാപരമായ ഒരു ജനങ്ങളുടെ മുന്നിലേക്ക് ജനങ്ങൾ വോട്ട് മേടിച്ച് വന്ന മന്ത്രിയായി പിണറായി വിജയൻ പലവട്ടം സംരക്ഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആദ്യം രാജിവെച്ച് ജനത്തിന് മനസമാധാനം കൊടുക്കുക, ആ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുക. താൽക്കാലിക പരിഹാരം. ഈ സമരം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കർഷക സമര യാത്ര നാളെ പത്തരയ്ക്ക് എടക്കരയിലും karuvarakundu മൂന്ന് മണിക്ക് എത്തുകയാണ് നാളെ. കർഷക ജനത അത് ഏറ്റെടുക്കും. ഇവിടെ ആ കാര്യത്തിൽ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സമൂഹം ഏറ്റെടുത്ത സ്ഥിതിക്ക് ഒരു മനുഷ്യജീവന് വിലയില്ലാത്ത ഈ കാലഘട്ടം കടന്നു പോകുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കർഷകർക്ക്. രാഷ്ട്രീയം പിന്നീടാണ്. അപ്പൊ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരും ഈ ഇതിൽ ഈ കർഷക സമരത്തിൽ അണിചേരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇലക്ഷനിൽ എത്ര സീറ്റിലേക്ക് മത്സരിക്കും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഏറ്റവും കൂടുതൽ കേരള കോൺഗ്രസ് പാർട്ടി മലപ്പുറം ജില്ലയിൽ karuvarakundu പ്രദേശത്താണ് കേരള ഏറ്റവും വികസനം കൊണ്ടുവന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. സബ് ട്രഷറി മുതൽ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വെളിച്ചവിപ്ലവ റോഡ്, ഫ്ലഡ്, അതൊരു യു ഡി എഫിൻ്റെ അകത്ത് ഇതുവരെയും കൂട്ടായിട്ടുള്ള ഒരു അംഗീകാരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഉള്ളത് പറയുന്നതിന് കുഴപ്പമില്ല. ഇനി അവർ പരിഗണിക്കുന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഞങ്ങൾ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, രണ്ട് സീറ്റ് ആവശ്യപ്പെടുന്നുള്ളൂ. അതായത് ഇരുപത്തിനാല് സീറ്റുണ്ട് ഇപ്പോൾ.
മൂന്ന് സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് കൽക്കുണ്ട് ഞങ്ങൾക്ക് ഈസി ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. കുട്ടത്തി കുട്ടത്തി അല്ല കുട്ടത്തി അല്ല കൽക്കുണ്ട്.
ഏത് മണ്ഡലം?
കൽക്കുണ്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടത്തി രണ്ടാം വാർഡ്. കേരള കോൺഗ്രസിന് ശക്തിയായ ഒരു പത്ത് ഇരുന്നൂറ് മെമ്പർമാര് കേരള കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന ഒരു വിഭാഗം കുട്ടത്തിയിലുണ്ട് രണ്ടാം വാർഡിൽ. ഇത് Ponnamma teacher C P M ജയിച്ച ആ വാർഡ്. അവിടെ പ്രതീക്ഷ ചുള്ളിയോട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടാൻ പറ്റുന്ന സ്ഥലമാണ്. ചുള്ളിയോട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? കരിങ്കന്നോട് കഴിഞ്ഞാൽ ചുള്ളിയോട് എം പി വിജയകുമാർ നിൽക്കുന്ന ആ മണ്ഡലത്തിൽ ഞങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. പിന്നെ ഒരു നൂറ് വോട്ടോ അമ്പത് വോട്ടോ ഇരുപത്തഞ്ച് വോട്ടോ അഞ്ച് വോട്ടോ ഒക്കെ ഉള്ള മറ്റ് സ്ഥലങ്ങളുണ്ട്.
മൂന്ന് വാർഡിന് അർഹതയുണ്ട് അല്ലേ?
അതെ, മൂന്ന് വാർഡുണ്ട്. രണ്ട് കിട്ടിയാൽ സന്തോഷം.
രണ്ട് വാർഡ് ഈ കിട്ടിയില്ലെങ്കിലോ?
കിട്ടിയ അതാണ് രാഷ്ട്രീയ സാഹചര്യം. അത്രയേ ഉള്ളൂ.
ചേട്ടൻ മത്സരിക്കും?
ഞാന് മത്സരിക്കാൻ എനിക്ക് തൊണ്ണൂറ്റി നാലില് സമയം കിട്ടുക എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാണ്. കൈതച്ചക്ക കൃഷിയെ പറ്റി അറിയാമല്ലോ. ആ സമരം നയിച്ചത് ഞാനാണ്. ആ സമരത്തിന്റെ ക്യാപ്റ്റൻ ഞാനായിരുന്നു. പക്ഷെ അന്ന് ആ ഭരണത്തിൽ സി പി എം എത്തോട്ടടുത്ത് എത്തിയില്ല.
മത്സരിക്കാൻ താല്പര്യമില്ല.
അതാ ഒരു ഒരുപാട് പേര് പല മേഖലയിൽ നിന്നും, ജില്ലയിൽ മാത്രമല്ല, karuvarakundu, കാളികാവ്, ചോക്കാട്, അമരമ്പലം എന്നീ മേഖലയിൽ, പൂവൂര്, നീലാഞ്ചേരി, അവിടെ നിന്ന് പാർട്ടി കടന്നു ഒരു പാർട്ടി സജ്ജമാക്കും. ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് ആ യോഗത്തിൽ പങ്കെടുക്കും.